പൊയക്കത്തേക്കാണ് ഗെയ്സ്. അപ്പോൾ രണ്ട് പോത്തുകളുണ്ട് ഇവിടെ. ഒരു പേടിയുണ്ട്, ചിലപ്പം വരും എന്താണെന്നറിയില്ല. ഏതായാലും നടന്നോക്കട്ടെ. ഇവിടെ പോള് കുണ്ടന്മാരുണ്ടായിരുന്നു, മക്കളൊക്കെ അവിടെ എത്തിക്കണം. ഇന്നിപ്പോൾ കുണ്ടന്മാരൊന്നും കാണാനില്ല, അതിനെക്കൊണ്ടാണ് നമ്മളിങ്ങനെ ഇങ്ങോട്ടേക്ക് വന്നത്.
ഇവിടെ
ഞ
നിങ്ങൾ ഇവിടുന്ന് പോവാനാ പറഞ്ഞത്, എന്നിട്ട് വന്ന് വേണ്ട.
എന്നാ നമ്മൾ പൊയക്കത്തെത്തിട്ടോ.
ആരും ബാക്കിൽ വിളിക്കാത്തോണ്ട് തന്നതല്ലേ.
പൊയക്കത്ത് ഇപ്പൊ ഇവിടെ ആരിൻ്റെ അവിടെ ഉണ്ടോ വലട്ടച്ചാണ്.
ആ എനിക്ക് സുഖമാണ്.
തോണി കണ്ടില്ലേ അവിടെ ഏതാണ്ട് സൂം ചെയ്ത് കാണിച്ചു. എന്താ അവിടെ എന്തോ ഒരു സാധനം ഉണ്ട്. ഇവിടെ ഏതാ തോണി ഉണ്ടോ വലട്ടച്ചിന്. ഭയങ്കര കാറ്റവിടെ, നല്ല കാറ്റാ. പിന്നെ ഇപ്പം കണ്ടാ വേലിയിറക്കത്തിന് ഇവിടെ നിന്നൊക്കെ വെള്ളം ഇറങ്ങി പോയിന്. ഇനി വേലിക്കയറ്റത്തിന് വെള്ളം ഫുള്ള് ഇങ്ങോട്ട് കയറും. അത് ഒരു ടൈമിനനുസരിച്ചാട്ടാ, എപ്പോഴും ഉണ്ടാവില്ല. ഇതിപ്പോൾ ഇപ്പം ഇവിടുന്ന് വെള്ളം ഇറങ്ങി ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് ചിലപ്പോൾ പോകാനാകുമ്പോഴത്തേന് തന്നെ വെള്ളം ഫുള്ള് ഇങ്ങോട്ട് കയറും. ഇതൊക്കെ കണ്ടില്ല, നല്ല വേസ്റ്റാണ്. കുട്ടികൾ ഇവിടെയൊക്കെ നല്ല പാട്ടാണ്, നബിദിനത്തിന് പാടിയ പഠിച്ച പാട്ടൊക്കെ വന്നിരുന്നു ഇങ്ങനെ പാട്ട്. മോളുണ്ടില്ലേ അങ്ങോട്ടാ തെണ്ടി പോണത് കാട്ടിക്കൂടെ. അങ്ങനെ ആ പോത്തിനെ പേടിച്ചിട്ടാണ് ആള് ഇനി ആയിക്കൂടെ റൗണ്ട് അടിച്ച് ഇങ്ങനെ ഇങ്ങോട്ട് വരാനാണ്. ആ അതാണ് പേടിയുണ്ട്. കാണിച്ചു തരാം. നമ്മളെ കൂടെ പോയൊക്കെ അങ്ങോട്ട് എത്തുന്നുണ്ടോക്കട്ടെ. അതവിടെയാണ്. അഞ്ഞത് കൂടെ ഇങ്ങനെ വരാനായിരിക്കും. ഞാൻ ഓരോട് തെറ്റി വന്നതാണോന്ന് അറിയില്ല. അങ്ങോട്ടേക്ക് തന്നെ ഓടിക്കണം. അങ്ങോട്ടേക്ക് തന്നെ പോയോക്കട്ടെ. ഇവിടെ ഇങ്ങനെ ഒരു പഴയത് വീടാണോ എന്താണെന്നൊന്നും അറിയില്ല കേട്ടോ. നമ്മൾ വന്നപ്പോഴേ കാണുന്നുണ്ട് ഒരു വീട് പോലെ പൊളിച്ചൊക്കെ ഇട്ട സാധനം. എന്താ നിൽക്കറേ. ആ അതാ അവർക്ക് പേടിയുണ്ട്. അപ്പൊ പേടിച്ചിട്ടോടെ വരുന്നതാണ് ഇതൊക്കെ. അതാണ് നമ്മളെ പോയൻ്റെ വ്യൂ കണ്ടോളെ.
സൂര്യൻ അസ്തമിക്കാനായി എന്ന് പറഞ്ഞാൽ സൂര്യൻ ഇതാ സൺ സൺലൈറ്റ്. ഇതറിയില്ല, നമ്മളിവിടേക്ക് വരലുണ്ട് കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരും. ഞാനും എൻ്റെ അയൽവാസികളൊക്കെ ഉണ്ടാവും. പിന്നെ ആരെങ്കിലും നമ്മളെ വീട്ടിലേക്കൊക്കെ വൈകുന്നേരം അങ്ങനെയൊക്കെ വരികയാണെങ്കിലൊക്കെ എല്ലാവരും വരും. ഇവിടെ വന്ന് എന്തായാലും ഒന്ന് പോകും. എന്നുവെച്ചാൽ നല്ല കാറ്റാണ്. പിന്നെ ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയൊരു നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്.
ഞാൻ ഒരു പാട്ടാണ് കേട്ടോ.
ഇത് ഞാൻ അങ്ങനെ തന്നെ അപ്ലോഡ് ചെയ്യും.
അപ്പൊ സ്പീഡൊന്നും നിർത്തില്ല. അല്ല, വോയിസ് ആവാമില്ല നമ്മുടെ സൗണ്ട്.
ഉം.
ഹലോ.
പാട്ടടിക്കോ? പാടൂ.
يا شبابي تعال، يا شبابي تعال، يا شبابي تعال.
ഇത് ഇതിലുണ്ടാവും കേട്ടോ, ഇതിലുണ്ടാവും.
ماذا تجني إلى أشم اسم الأعداء أين تمشي لا لا حسن.